ഇടയ്ക്ക് ഞാനൊരു ചിരട്ട വച്ചിട്ട് ഒരു ലാമ്പ് ഉണ്ടാക്കി. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമാണ്, ചേട്ടാ ഇത് കുറച്ചും കൂടി ഭംഗിയാക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വാർണിഷ് അടിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യമാണ്, സാധാരണ നമ്മളെ വീടുകളിൽ പണ്ട് കാലത്തൊക്കെ ഇത് ഒരുപാട് ഉപയോഗം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ആർക്കും വേണ്ട, ഇപ്പോൾ എല്ലായിടത്തും കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലെയുള്ള വർക്കുകളെല്ലാം ചെയ്യാമല്ലോ എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യാൻ കഴിയും. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും മെറ്റീരിയൽസ് എല്ലാം ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ അമ്മ ഈ പറയുന്ന ചിരട്ട വച്ചിട്ട് ഷാൻലിയറും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തെടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ കീ ചെയിനാണ് ചിരട്ടയിൽ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടൂൾ ബോക്സും കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ആമസോണിൽ നിന്ന് നമുക്ക് ഈ സാധനം മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് മേടിച്ച ടൂൾ കിറ്റ് വെച്ചിട്ടാണ് ഇതിലുള്ള വർക്കും കാര്യങ്ങളും എല്ലാം. അത്യാവശ്യം നമുക്ക് കട്ടിങ്, പോളിഷ്, കൂടാതെ സ്ക്രൂ ചെയ്യാനുമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ കാര്യങ്ങൾ, കൂടാതെ നമുക്ക് അതിനകത്ത് വേറെയും കുറേ ഉപയോഗങ്ങളുണ്ട്. പക്ഷേ എനിക്ക് അത്രയും ആവശ്യം വരാത്തത് കൊണ്ട് ഞാൻ അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്ന ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമുണ്ട്, ചേട്ടാ നിങ്ങൾ ഒരുപാട് വീഡിയോയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ട്, എല്ലാ വീഡിയോയും വ്യത്യസ്തമാണ്, കാണാനും നല്ല ഭംഗിയാണ്. പക്ഷേ ഈ ചിരട്ടകളിൽ ഒരുപാട് വർക്ക് കാര്യങ്ങൾ ചെയ്തുകൂടെ, ഇഷ്ടംപോലെ വർക്കുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പം ഞാനും ആലോചിച്ച് എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു വർക്കിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെയാണ് ഈ ഒരു വർക്കിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ വീഡിയോ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.